ആ, ഇവിടെ നോക്കി, ഇവിടെ നോക്കി. അപ്പുറത്തേക്ക്. ആ ടവലിൽ വിട്ടു. ഇങ്ങനെ ഒന്ന് കാണിച്ച് ഈ ടവല് കൊണ്ട് ആ വിരലിനെ ഇങ്ങനെ മൂടിക്കും. ദേ ഇങ്ങനെ ഇങ്ങനെ മൂടിയിട്ടാൽ മതി. ഓക്കെ. ഇനി ഈ ടവലിന്റെ മുകൾ ഭാഗം, അതായത് ഇതെന്നാണെന്നറിയാവോ? കത്രിക. അപ്പൊ കത്രിക വെച്ച് ഞാൻ ഇതിന്റെ അറ്റം ഇങ്ങനെ പതുക്കെ ഒന്ന് കട്ട് ചെയ്യണേ. അതുപോലെ നല്ല കട്ട് ചെയ്യാം. ഒന്ന് കട്ട് ചെയ്ത് പോലെ വാ, പിടി, കട്ട് ചെയ്ത്. കൈ കട്ട് ചെയ്യില്ലേ? ഒന്നുകൂടി കട്ട് ചെയ്തു. കട്ട് ചെയ്തല്ലോ അല്ലേ? ഓക്കെ. ഇവരുടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാവോ? കൈ കളയരുത്. കൈ കളയാതെ അതൊക്കെ കട്ട് ചെയ്ത്. ഓക്കെ, ആ പീസ് അയാളുടെ കയ്യിൽ തന്നെ കൊടുത്തു. കൈ പിടിച്ചു, ഇത് കളയണ്ട, കൈ പിടിച്ചു. പതുക്കെ, കൈ കളയല്ലേ, പതുക്കെ കട്ട് ചെയ്തു. ഓക്കെ, പിടിച്ചു, ഇത് പിടിച്ചു. ഇനി കൈ എല്ലാവരും ഇങ്ങനെ ഒന്ന് കാണിക്കണേ. കയ്യിലെ നീക്കിയാലേ കൈ ഒന്ന് കാണിച്ചേ. ഇത് പിടിച്ചോ, കാണിച്ചല്ലോ. ഓക്കെ, ഇനി നമുക്ക് മാജിക്കിലേക്ക് കിടക്കാം. ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ കട്ട് ചെയ്ത് വെച്ച ചെറിയ പീസുണ്ട് അല്ലേ? ഓക്കെ, അത് എവിടെ നിന്നാണോ കട്ട് ചെയ്ത് അവിടേക്ക് തന്നെ കൈ ഇങ്ങനെ അടച്ചു പിടി, ഇങ്ങനെ അടച്ചു പിടി. ടവൽ ഇങ്ങനെ കൈക്കകത്തേക്ക് കയറ്റി പിടി. ഓക്കെ, നല്ലപോലെ ഇതിനകത്തേക്ക് ആ ചെറിയ പീസ് ഇങ്ങനെ കയറ്റി വെക്കുക, താഴെ പോരുതേ. ഓക്കെ, ഇനി ഒന്നുകൂടി കൈ കാണിച്ചേ. കൈക്കകത്ത് എന്തെങ്കിലും ഉണ്ടോ? കൈക്കകത്ത് എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. അപ്പൊ അതൊക്കെ നല്ലപോലെ ഇങ്ങനെ കാണിച്ചിട്ട് ടവലിന്റെ ഏതെങ്കിലും ഒരു അറ്റത്ത് ഇങ്ങനെ പിടിച്ചോ. പിടിച്ചോ? ഓക്കെ, ഇനി ഞാൻ പറഞ്ഞു തരുന്ന മന്ത്രം കൃത്യമായിട്ട് കേൾക്കണം കേട്ടോ. ഓക്കെ ചേട്ടാ, സൗണ്ട് ഒന്ന് കുറയ്ക്കുക. ചേട്ടാ, സൗണ്ട് ഒന്ന് കുറയ്ക്കാവോ? 1 2 3 ഇത്രയേ ഉള്ളൂ, ഒരു മിനിറ്റ് പോലും ഇല്ല ഈ മന്ത്രം. ഓക്കെ, അപ്പൊ നിങ്ങൾ രണ്ടുപേരും ആ മന്ത്രം ഞാൻ പറയുമ്പോൾ മനസ്സിൽ വിചാരിച്ചോണം കേട്ടോ. ഓക്കെ, ഇത് നല്ലപോലെ ഇങ്ങനെ ഒന്ന് നല്ലപോലെ ടൈറ്റ് ആക്കിക്കേ. ഓക്കെ, റെഡിയല്ലേ? ഇനി ആ മന്ത്രം മനസ്സിൽ ഇങ്ങനെ പറഞ്ഞു, മനസ്സിൽ പറഞ്ഞോണേ. ഒരു പ്രാവശ്യം പറഞ്ഞോ, ഒന്നുകൂടി പറഞ്ഞേ.
ഒന്നും കൂടി, ഒന്നും കൂടി പറഞ്ഞോ? പറഞ്ഞു. അപ്പൊ ടവലിന്റെ ഒരു സൈഡിൽ പിടിച്ചു. റെഡി 1 2 3 എന്ന് പറയുമ്പോ ഈ കൈ വിടുക, ടവല് നിവർത്തി കാണിക്കുക. ഓക്കെ. അപ്പൊ നിങ്ങൾ മന്ത്രം കറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. നോക്കാം. 1 2.